ഹലോ ഗായ്സ്, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണേ, ചിരട്ടക്കരി പൊടിച്ചിട്ട് ഫേസ് പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ആക്കി നോക്കാം. കാരണം പണ്ട് കാലം തൊട്ടേ കരിക്കൊണ്ട് പല്ല് തേക്കല്, ചെമ്പ് പാത്രമെല്ലാം തേച്ചതിലെല്ലാം ഉണ്ട്. അന്നേരം നല്ല വെളുപ്പുണ്ടാകലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫേസിൽ ടാനും ഇതെല്ലാം മാറിക്കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? Come on. അപ്പോൾ ഗൈസ്, ഞാൻ നല്ല ചിരട്ടെല്ലാം വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട് ഗൈസ്. നമുക്കിതിനെ അടുപ്പിൽ വെച്ച് കത്തിച്ച് നോക്കാം. ചെറുങ്ങനെ കത്തിയിട്ടാകുമ്പോൾ പുറത്തോണ്ടിടാലോ. അതിനാണ്. ഗൈസ്, ചിരട്ട കത്തിക്കൊണ്ടിരിക്കുന്നു.
അത് കാഞ്ചി അന്നത്തെ.
അങ്ങനെ ചിരട്ട കത്തിച്ചിട്ട് ഇത്ര കഷ്ണം കിട്ടിയിട്ടുണ്ട് ഗൈസ് കരികൾ. ഇനി നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് എടുക്കാം. അപ്പോൾ കരി കഷ്ണങ്ങളെല്ലാം എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു പണി കിട്ടി ഗൈസ്, നോക്കൂ. അങ്ങനെ ഗായ്സ്, ഞാനിതാ ചിരട്ട കത്തിച്ചിട്ട് പൊടിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പൗഡറാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനായിട്ട് ഒരു അര സ്പൂണ് കടലപ്പൊടി എടുക്കാം. കുറച്ച് ഹണി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിനി ഇത് മിക്സ് ആക്കിയിട്ട് തേച്ച് നോക്കാം. ബാക്കി പൗഡർ ഇതാ ഞാനിവിടെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ച് ഒരു സ്പൂണ് പാലെടുക്കാം. തൈരെടുക്കുന്നവർക്ക് തൈരെടുക്കാം. എൻ്റെ അടുത്ത് പാലേ ഉള്ളൂ, അങ്ങനെ ഞാൻ പാലെടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സ് ആക്കാം. അപ്പോൾ ഗായ്സ്, ഞാൻ എൻ്റെ കൈക്ക് അപ്ലൈ ചെയ്തിട്ട് നോക്കാം. കാരണം ഫേസിൽ എൻ്റെ സെൻസിറ്റീവ് സ്കിന്നായതുകൊണ്ട് എനിക്ക് അങ്ങനെ പെട്ടെന്ന് എല്ലൊന്നും പറ്റൂല, പെട്ടെന്ന് പിമ്പിൾസ് വരും. അതുകൊണ്ട് നമുക്ക് കൈക്ക് എന്താ പറയുക, പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, എന്താ നോക്കാമല്ലോ നമുക്ക് റിസൾട്ട് എന്താണ്. നമുക്ക് കൈൻ്റെ ഈ സൈഡ് മാത്രം യൂസ് ചെയ്ത് നോക്കാം.
നമുക്ക് 15 മിനിറ്റിന് ശേഷം കഴുകിയിട്ട് നോക്കാം അല്ലേ? അപ്പോൾ ഓക്കെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇപ്പം തന്നെ 10-15 മിനിറ്റ് കഴിഞ്ഞേട്ടാ. നമുക്ക് അപ്പോൾ ഇതെന്താന്ന് അതിൻ്റെ റിസൾട്ട് നോക്കാം. എന്താണ് ഗൈസ് നിങ്ങൾ കാണുന്നത്? എന്താ, എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്തായാലും എനിക്ക് കളറിൽ വലിയ ചേഞ്ച് ഒന്നും കാണുന്നില്ല. ഒരു ചേഞ്ചും ഇല്ല. അപ്പൊ ഗൈസ്, ഇതാ നിങ്ങൾ കണ്ടത് നോക്കൂ ലൈവായിട്ട്. എന്തായാലും എനിക്ക് വലിയ ചേഞ്ച് ഒന്നും കാണുന്നില്ല ഇതിൽ കേട്ടാ. ആ വീഡിയോയിൽ പെട്ടെന്ന് റിസൾട്ട് നല്ല ബ്രൈറ്റ്നസ് എല്ലാം ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ യൂസ് ആക്കി നോക്കിയതാ. അപ്പോൾ ഇതിലൊരു ചേഞ്ചസും ഞാൻ കാണുന്നില്ല. എൻ്റെ കൈക്ക് അപ്ലൈ ചെയ്തിട്ട് എൻ്റെ സെയിം കളർ തന്നെ ഉണ്ട്. വെറുതെ കുറച്ച് കരി വാരി തേച്ചിട്ട് ടൈം വേസ്റ്റ് ആക്കണ്ട ഗൈസ്.